വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റൂട്ടിൽ സർവീസ് നടത്തി വരുന്ന സ്വകാര്യ ബസ് സർവീസ് നിർത്തുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇതുവഴി സർവീസ് നടത്തുന്ന രണ്ട് ബസ്സുകൾക്കും നിരന്തരം കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലവും സമാന്തര സർവീസുകളുടെ കടന്നുകയറ്റവുമാണ് മുബാറക് എന്ന സ്വകാര്യ ബസ് സർവീസ് നിർത്തുന്നതായി മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇതുമൂലം സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാരുടെ സഞ്ചാര മാർഗമാണ് ഇല്ലാതാവുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
വണ്ടിപ്പെരിയാറിനായിതാ ഒരു സന്തോഷ വാർത്ത. ഇനി മുതൽ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങി എല്ലാവിധ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും വൻ വിലക്കുറവിൽ സ്വന്തമാക്കാം. ഒപ്പം എല്ലാവിധ സർവീസുകളും. ഉടൻ തന്നെ സന്ദർശിക്കൂ ഈസി സ്റ്റോർ, താജ് ടവർ, വണ്ടിപ്പെരിയാർ.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ ഉൾപ്പെടുന്ന തേങ്ങാക്കല്ലിലേക്ക് സർവീസ് നടത്തുന്ന മുബാറക് എന്ന സ്വകാര്യ ബസ് സർവീസാണ് ഇന്നു മുതൽ നിർത്തുന്നതായി മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. മുബാറക് മാനേജ്മെന്റിന്റെ രണ്ട് ബസ്സുകളാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെ സർവീസ് നടത്തുന്ന രണ്ട് ബസ്സുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നത് ഒഴിഞ്ഞ ദിവസങ്ങൾ ഇല്ല എന്നും ഒപ്പം സമാന്തര സർവീസുകളുടെ കടന്നുകയറ്റവുമാണ് ബസ് സർവീസ് നിർത്തുവാൻ കാരണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
എല്ലാ ദിവസവും വാഹനത്തിൻ്റെ ടയർ പൊട്ടുക, പ്ലേറ്റ് ഒടിയുക, ഈ വാഹനം ഇതിലെ കൂടെ ഓടിയിട്ട് വലിയ മെച്ചം ഉണ്ടാഞ്ഞിട്ട് പോലും അല്ല ഈ സർവീസുകൾ കണ്ടിന്യൂ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുള്ള കുറേ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരാൻ വേണ്ടി മാത്രമാണ് മാനേജ്മെൻറ്റ് ഈ വാഹനം നിർത്താതെ ഇതുവരെ സർവീസ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വരുന്ന വീണ്ടും റോഡ് മൊത്തം ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്ന ടൈം സ്ഥലത്ത് നമുക്ക് വാഹനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല പോകുന്നത്. അതുകൊണ്ട് മാനേജ്മെൻറ്റ് ടോട്ടലായിട്ട് എടുത്തേക്കുന്ന ഒരു തീരുമാനമാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മക്ക് ബേസ് അതുപോലെ എന്തെങ്കിലും ഇട്ട് ഫില്ല് ചെയ്ത് തന്നു കഴിഞ്ഞാൽ വാഹന സർവീസ് വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ സമാന്തര സർവീസുകളും ഈ വാഹനത്തിന് വലിയൊരു ഭീഷണിയാണ്.
ബസ് സർവീസ് നിർത്തുന്നതോടെ നിരവധി വിദ്യാർത്ഥികളടക്കം രണ്ട് വാർഡുകളിലെ ജനങ്ങളാണ് ദുരിതത്തിലാവുന്നതെന്നും അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിന് 12 കിലോമീറ്ററോളം നടക്കേണ്ടി വരുമെന്നും ജോലിക്ക് കൂടി പോകുവാൻ കഴിയില്ല എന്നും പ്രദേശവാസികളായ യാത്രക്കാർ പറയുന്നു.
അത് റോഡ് നല്ലതായിരുന്നു. റോഡ് നല്ല റോഡ് അല്ലാത്തതിൻ്റെ പേരിലാണ് വണ്ടി നിർത്താൻ പോകുന്നത് പറയുന്നത്. റോഡ് പണി പണിതിട്ടില്ല, വണ്ടി ഓടാൻ പറ്റുകയില്ല, അതുപോലെയാണ് റോഡ് കിടക്കുന്നത്. അതുകൊണ്ടാണ് വണ്ടി നിർത്താൻ പോകുന്നതെന്നാണ് പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നത്. പക്ഷെ റോഡ് പണി പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് റോഡ് പണിയണം.
വണ്ടി നിർത്തിയാൽ നമ്മൾ എന്നാ ചെയ്യുക അങ്ങനെ?
റോഡ് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റുകയില്ല. പെരിയാറ്റിലൊന്നും വരാനോ സാധനം മേടിക്കാനോ ഒന്നും പറ്റുകയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടന്ന് വേണം വരാൻ. 10-12 കിലോമീറ്ററോളം ഉണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന്. ഞങ്ങൾ ഈ വണ്ടിപ്പെരിയാറ്റ് വരണമെങ്കിൽ 12 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് അത്രയും ദൂരം ഞങ്ങൾ നടന്ന് വേണം വരാൻ.
അപ്പോൾ ഞങ്ങൾ ഇതാണ്ട് ഇന്നും പണിക്ക് പോയിട്ട് വന്നിരിക്കുക. നാളെ തൊട്ട് പണിയില്ലെങ്കിൽ എന്നാ ചെയ്യുന്നത്? വണ്ടിയും ബസ്സും ഇല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ 7 മണിക്ക് വണ്ടിക്കൊക്കെ വരുന്ന എന്നാ ചെയ്യുന്നത്? അപ്പോൾ കഞ്ഞി കൂടി തൊട്ട് ഒന്ന് നടക്കുന്നത്, റോഡ് വരയ്ക്കും മോശമായിട്ട് നടക്കുന്നത്. അപ്പോൾ 30 രൂപ ആയിക്കോണെങ്കിൽ അത് ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പണിക്ക് പോയിട്ട് വരാം ഈ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ്.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇതുവഴി സർവീസ് നടത്തിയിരുന്ന KSRTC bus ഒരു വർഷം മുൻപ് തന്നെ നിർത്തിയതോടെ പ്രദേശവാസികളുടെ യാത്രാ മാർഗമായിരുന്നു ഇതുവഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ. ബസ് സർവീസുകൾ നിർത്തുന്നത് സംബന്ധിച്ച് MP, MLA, motor വാഹന വകുപ്പ് എന്നിവരെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Vandiperiyar.